കഴിഞ്ഞ രണ്ട് വർഷങ്ങളായിട്ട് ഹയർ സെക്കൻഡറിയിൽ നിലനിൽക്കുന്ന ഒഴിവുകൾ ഇതുവരെ പി എസ് സിയിലേക്ക് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇതിൻ്റെ ഭാഗമായി ആ, നടക്കേണ്ടിയിരുന്ന ജൂനിയർ ടു സീനിയർ പ്രൊമോഷൻ നടപടികളും ഇതുവരെ ആരംഭിച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും രണ്ടായിരത്തി ഇരുപത്തി നാലിലും ഉണ്ടായിട്ടുള്ള റിട്ടയർമെൻറ്റ് ഒഴിവുകൾ ഇതുവരെ പി എസ് സിയിലേക്ക് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇതിൻ്റെ കാരണം ഞങ്ങൾ അന്വേഷിച്ചു. അപ്പോൾ ഡി എച്ച് എസ് സിയിൽ നിന്ന് നമുക്ക് കിട്ടിയ വിവരം തസ്തിക നിർണയം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. എന്നാൽ എന്തുകൊണ്ടാണ് ഇത്രയും നാളുകളായിട്ട് തസ്തിക നിർണയം പൂർത്തിയാക്കാത്തത് എന്നുള്ളതിനെക്കുറിച്ച് യാതൊരു വിവരവുമില്ല. ഞങ്ങൾ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നവകേരള സദസ്സിൽ ഒരു പരാതി നൽകിയിരുന്നു. അതിൻ്റെ മറുപടിയായി നമുക്ക് കിട്ടിയത് തസ്തിക നിർണയം നടന്നുകൊണ്ടിരിക്കുകയാണ്, അത് പൂർത്തിയായ ഉടനെ തന്നെ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുമെന്നുള്ളതാണ്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തുടങ്ങിയിട്ടുള്ള ആ ഒരു ആ, അതിൻ്റെ പ്രക്രിയ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ആയിട്ടും പൂർത്തീകരിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇതിൻ്റെ ഇതിൻ്റെ ഇതുമായി ബന്ധപ്പെട്ട സർക്കുലർ ഇറങ്ങുന്നത് തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിലാണ്. ആ, ഇതേ തസ്തിക നിർണയ പ്രക്രിയകൾ ഹൈസ്കൂളുകളിലും എൽ പി യു പി പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ വളരെ കൃത്യമായി നടക്കുകയും അധ്യാപക നിയമനങ്ങൾ നടക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഹയർ സെക്കൻഡറിയിൽ ഇങ്ങനെ ഒരു തസ്തിക നിർണയം കൃത്യമായി നടക്കുന്നില്ല. രണ്ട് വർഷമായിട്ട് പുതിയതായിട്ടുണ്ടായിട്ടുള്ള ഒഴിവുകൾ, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇരുപത്തിനാലിലെയും ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ നിലവിൽ എല്ലാ റാങ്ക് ലിസ്റ്റിൽ നിന്നും നാമമാത്രമായി രണ്ട് മൂന്ന് പോസ്റ്റുകളിലേക്കൊക്കെ നിയമനം നൽകിയിട്ടുണ്ട്. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റിപ്പോർട്ട് ചെയ്ത ഒഴിവുകളാണ്. ഞങ്ങളുടെ ആവശ്യം എന്ന് പറയുന്നത് അടിയന്തരമായി തസ്തിക നിർണയ നടപടികൾ പൂർത്തിയാക്കി എത്രയും വേഗം ഒഴിവുകൾ പി എസ് സിയിലേക്ക് റിപ്പോർട്ട് ചെയ്യണം, നിയമന നിരോധനം അവസാനിപ്പിക്കണം എന്നുള്ളതാണ്. ഞങ്ങളുടെ റ- ആ, ഒരു സ്റ്റേറ്റ് വൈഡായിട്ടുള്ള റാങ്ക് ലിസ്റ്റാണ് എല്ലാ സബ്ജക്റ്റുകൾക്കുള്ളത് ഹയർ സെക്കൻഡറിയിലുള്ളത്, മറ്റ് റാങ്ക് ലിസ്റ്റുകളെ പോലെ ജില്ലാ തലത്തിലല്ല. അപ്പോൾ ഇത്രയും വലിയ ഒരു ആ, ഇത്രയും ആ, പ്രാധാന്യമുള്ള ഒരു സ്റ്റേറ്റ് വൈഡായിട്ടുള്ള റാങ്ക് ലിസ്റ്റ് ആയിട്ട് പോലും വളരെ നാമമാത്രമായിട്ടുള്ള ഒഴിവുകളാണ് ആ, ഇപ്പോൾ നിലവിൽ പി എസ് സിയിലേക്ക് എത്തിയിട്ടുള്ളത്. കൂടാതെ തസ്തിക നിർണയം എന്തുകൊണ്ടാണ് വൈകുന്നത് എന്നുള്ളതിനെക്കുറിച്ച് വലിയ ആശങ്കയാണ് ഞങ്ങൾക്കിടയിലുള്ളത്. തസ്തിക നിർണയം ആ, വൈകുന്നതിന് പിന്നിൽ വേറെ എന്തെങ്കിലും അജണ്ടയുണ്ടോ എന്നുള്ളത് ഞങ്ങൾ സംശയിക്കുന്നുണ്ട്. ഇപ്പോൾ തസ്തിക നിർണയത്തിന് വേണ്ടി ഇറക്കിയിട്ടുള്ള മാനദണ്ഡങ്ങൾ അതിൽ പ്രത്യേകം പറയുന്നുണ്ട്, ഷിഫ്റ്റഡ് ബാച്ചുകളെ തസ്തിക നിർണയത്തിൻ്റെ പരിധിയിൽ ഉൾപ്പെടുത്തേണ്ടതില്ല എന്നുള്ളത്. നമുക്കറിയാം, കേരളത്തിൽ കുട്ടികൾ കുറവാണെന്ന് പറഞ്ഞ് കേരളത്തിലെ തെക്കൻ ജില്ലകളിൽ നിന്ന് വടക്കൻ ജില്ലകളിലേക്ക് മുമ്പ് ബാച്ചുകൾ ഷിഫ്റ്റ് ചെയ്യുണ്ടായി. ഇങ്ങനെ ഏതാണ്ട് മുപ്പത്തിയെട്ടോളം ബാച്ചുകളാണ് ഷിഫ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ ഷിഫ്റ്റ് ചെയ്തത് ബാച്ചുകൾ മാത്രമാണ്, പക്ഷേ അതിലെ പോസ്റ്റുകൾ ഇതുവരെ ഷിഫ്റ്റ് ചെയ്തിട്ടില്ല. നമുക്കറിയാം, ഷിഫ്റ്റിംഗ് എന്ന് പറയുന്നൊരു വേർഡ് തന്നെ ശരിക്കും അതിന് ഉപയോഗിക്കാൻ കഴിയില്ല. ഒന്നും തന്നെ ഷിഫ്റ്റ് ചെയ്യുന്നില്ല. നിലവിലുള്ള ഒരു സ്ഥിരം ബാച്ച് നഷ്ടപ്പെട്ട് പകരം ഒരു താൽക്കാലിക ബാച്ച്, അതിന് ആ ബാച്ച് ആ, അതിന് പകരം ഒരു താൽക്കാലിക ബാച്ച് മലബാർ ജില്ലകളിൽ അനുവദിക്കുന്ന സ്ഥിതിയാണുള്ളത്. ഇവിടുത്തെ സൗകര്യങ്ങളോ ഇവിടുത്തെ അധ്യാപകരെയോ ഒന്നേയും ഷിഫ്റ്റ് ചെയ്യുന്നില്ല. അതുകൊണ്ട് ഞങ്ങളുടെ ആവശ്യം എന്ന് പറയുന്നത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന തസ്തിക നിർണയത്തിൻ്റെ ഭാഗമായി ഷിഫ്റ്റ് ചെയ്ത ബാച്ചുകളെയും കൂടെ തസ്തിക നിർണയത്തിൽ ഉൾപ്പെടുത്തി മലബാറിൽ അനുവദിച്ച, മലബാറിലേക്ക് മാറ്റിയ ഈ ബാച്ചുകളിൽ തസ്തികകൾ അനുവദിക്കുക എന്നുള്ളതാണ്. അതേസമയത്ത് തന്നെ ഈ തസ്തിക നിർണയത്തിൻ്റെ ഭാഗമായി തസ്തികകൾ പോകാൻ സാധ്യതയുള്ള എല്ലാ ബാച്ചുകളെയും ഉൾപ്പെടുത്തുകയും തസ്തിക കിട്ടേണ്ട ബാച്ചുകളെ ഒഴിവാക്കുകയും ചെയ്ത ഒരു ന- ആ, രീതിയിലാണ് തസ്തിക നിർണയം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ രൂപത്തിലുള്ള ഒരു തസ്തിക നിർണയമാണ് പുറത്തു വരുന്നതെങ്കിൽ ഒരുപാട് ഹയർ സെക്കൻഡറി പോസ്റ്റുകൾ കേരളത്തിൽ നിന്നില്ലാതാവുന്ന ഒരു സ്ഥിതി അതുണ്ടാവുമോ എന്ന് ഞങ്ങൾ ആശങ്കപ്പെടുന്നു. ഞങ്ങളുടെ ഈ ആശങ്കകളൊക്കെ പരിഹരിച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ ഒരു തസ്തിക നിർണയം പൂർത്തിയാക്കി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യണം എന്നുള്ളൊരു അപേക്ഷയാണ് ഞങ്ങൾക്ക് ഗവൺമെൻറ്റിനോട് പറയാനുള്ളത്.
ഇവിടെ ജീവിതം സാധ്യമോ? ഇവിടെ ജീവിതം സാധ്യമോ? കഠിനമായ പരീക്ഷകൾ, അതികഠിനമായൊരു മത്സരം. കഠിന